ഏതെങ്കിലും ഒരു മുന്നണിയിൽ ഒന്ന് കയറി കൂടട്ടെ.
ഒരാളും അടുപ്പിക്കുന്നില്ല. ഇനി എന്താക്കുന്നുള്ള ആശങ്ക ജോർജിനെ വല്ലാണ്ട് അലട്ടീന്. അതിജീവിക്കാൻ വേണ്ടി എന്തു വേഷവും കിട്ടും. അതാണ് ജോർജിന്റെ ഒരു പ്രത്യേകത.
അയാൾ എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
സീറ്റിന് വേണ്ടി അയാൾ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം.
ജോർജ് എങ്ങനെയാ വെച്ചാൽ ആദ്യം ഒരാളെ പൊക്കി പറയും, പിന്നെ തള്ളിപ്പറയും.
പോരാട്ട വീര്യത്തോടുകൂടി നടക്കുന്ന സഖാവ് വി എസ് അച്യുതാനന്ദൻ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെ ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നേതാവാണ്.
ജോർജ് ജോർജായി.
യൂദാസിന്റെ മനസ്സുമായി സാത്താന്റെ വചനങ്ങൾ പറയുന്ന പാപിയായ പുണ്യാളനാണ് വി എസ് അച്യുതാനന്ദൻ.
പിണറായി അന്ന് കൺകണ്ട ദൈവമായിരുന്നു മൂപ്പരെ.
വൈദ്യുതി ഉൽപാദന രംഗത്ത് ഏറ്റവും വലിയ നേട്ടമുണ്ടാക്കിയ ഇലക്ട്രിസിറ്റി മന്ത്രി ആരെന്ന് ചോദിച്ചാൽ ഞാൻ പറയും പിണറായി വിജയൻ.
ജോർജ് ജോർജായി.
ഇത്ര നാണം കെട്ട ഒരു ഗവൺമെന്റും നാണം കെട്ട സംവിധാനവും ഇടതുപക്ഷ മുന്നണിക്ക് എന്ത് പറ്റി?
ജോർജിനെ യു ഡി എഫിൽ കണ്ടു എന്ന് പറയുന്നവരുണ്ട്.
നമുക്കിപ്പോ ഇടത് മാത്രമേ പറ്റുള്ളൂ എന്നൊന്നും ഇല്ലല്ലോ.
നാലെടുത്ത് ഒരേ സമയം കണ്ടിരിക്കണു ചിലര്.
കേരളം പിടിച്ചടക്കണമെങ്കിൽ ഉമ്മൻചാണ്ടിയെ പോലെ ഒരു വലിയ നേതാവ് തന്നെ മുൻപന്തിയിൽ നിന്ന് സമരം നയിക്കണം.
ജോർജ് ജോർജായി.
കേരള രാഷ്ട്രീയത്തിൽ എല്ലാ കള്ളക്കച്ചവടത്തിന്റെ ആളും ഉമ്മൻചാണ്ടിയല്ലേ. ഞാനിത് പച്ചക്കങ്ങ് പറയാം. ഒരു പാര രാജാവ് അങ്ങേര്. അങ്ങേരുടെ സ്വഭാവം ഒന്നും ജനം മനസ്സിലാക്കാതിരിക്കുമ്പോൾ ഞാൻ താമസിയാതെ ഞാൻ കൂടെ വിവരം മുഴുവൻ പറയും.
അപ്പാട് പോയി മാണി ഗ്രൂപ്പിൽ ലയിച്ച്
ഏറ്റവും ബഹുമാനായ നേതാവാണ് മാണി സാർ.
അങ്ങനെ മാണി സാറ് വിട്ടോളാൻ പറഞ്ഞു. എന്നിട്ടോ എന്നിട്ടെന്താ? ജോർജ് ജോർജായി.
മാണി പതിനയ്യായിരം കോടി രൂപ സ്വത്തിന് ഉടമയാണ്. ഓരോന്നോരോന്നായി പുറത്തുവരും. അരുതിരെ പറഞ്ഞേക്കാം.
ഒരുപാട് വാതിലുകൾ അദ്ദേഹം മുട്ടി. എല്ലാവർക്കും മൂപ്പരെ സ്വഭാവം അറിയാം. ഒറ്റയാളും വാതിൽ തുറന്നില്ല.
ആരോരുമില്ലാത്ത തെണ്ടി ഞാൻ, ആരോരുമില്ലാത്ത തെണ്ടി.
ഒടുവിൽ വഴി കണ്ടെത്തി.
ബി ജെ പി തന്നെ അത്ര തൊടാൻ മേലാത്ത പാർട്ടി വല്ലതും
നല്ല സാധ്യതയുണ്ട് നിങ്ങൾക്ക് പത്തനംതിട്ടയിൽ.
എഴുതിയിട്ടോളും, മിനിമം സെവന്റി ഫൈവ് തൗസൻഡ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് എം പി ആയി നിയമ പാർലമെന്റിൽ പോകും, യാതൊരു സംശയവും.
അപ്പൊ സ്ഥാനാർത്ഥിയാണ്.
അത് ഞാൻ പാസ് തരാന്ന് പറഞ്ഞില്ല. കാശ്മീർ അങ്ങ് വന്നേരെ രണ്ട് ദിവസം എന്റെ ക്വാർട്ടേഴ്സ് താമസിച്ചു.
ഡൽഹിയിലോട്ട് പോകാനുള്ള കോട്ടും ടൈയും എല്ലാം തുന്നി വെച്ചാ എല്ലാം ഇപ്പോൾ അൾമാരി കിടക്കാണ്.
പത്തനംതിട്ട ശ്രീ അനിൽ ആന്റണി.
ജോർജ് കൈവിട്ട അവസ്ഥയായി. എന്തല്ലോ വിളിച്ചു പറയാൻ തുടങ്ങി.
നിങ്ങൾ ഉദ്ദേശിക്കുന്നിടത്തൊന്നും അല്ല ഞാൻ കാണിച്ചു തരാൻ പണി. അവന് ഞാനും എങ്ങനെ തുല്യമാകുന്നു? ഏഴ് പ്രാവശ്യം ജനപ്രതിനിധിയായിട്ട് ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ട ഞാൻ ഞാനും ആ അനിൽ ആന്റണിയും തുല്യമാണ്. ഒരു പ്രശ്നമുള്ള അനിൽ ആന്റണി കേരളമായിട്ട് ബന്ധമില്ല. അപ്പം കേരളത്തിലെ ഒരു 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 പ്രശസ്തനായ ആളല്ല.
പി സി ജോർജിന് മുന്നറിയിപ്പുമായി സംസ്ഥാന ബി ജെ പി. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ മിതത്വം പാലിക്കണമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറഞ്ഞു. ഫേസ്ബുക്കിലൂടെ എന്തെങ്കിലും വിളിച്ചു പറയുന്നവർ പാർട്ടിയിൽ ഉണ്ടാവില്ല.
പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ മിതത്വം പാലിക്കുന്നത് നല്ലതാണ്.
എന്നിട്ടോ എന്നിട്ടെന്താ, ജോർജ് ജോർജായി.
അവരെന്നോട് പറയാണ്, ബി ജെ പിയുടെ നേതൃത്വം പറയാണ്, നാളെ മുതൽ കേരളത്തിലെ ഓഫീസിന്റെ ചാർജുള്ള ഒരു പ്യൂണായിട്ടിരിക്കണം. ഞാൻ പ്യൂണായിട്ടിരിക്കും.
ഇനി നീ എന്നെ പട്ടിന്ന് വിളിച്ചാലും ഞാൻ മറുത്തൊരക്ഷരം മിണ്ടില്ല. ഇല്ലേ? ഇല്ല. എടാ പട്ടി. എന്തോ? എടാ പട്ടി, എത്ര തവണ വേണേലും വിളിച്ചോ, എങ്ങനെയെങ്കിലും.
അതെ, സീറ്റിന്റെ കാര്യമൊക്കെ
ഒരെണ്ണത്തിന് സാധ്യതയുണ്ട്, ചിലപ്പോ അതില്ലെന്നും വരും.
പത്തനംതിട്ടയിൽ പരിഗണിക്കാത്തതിൽ യാതൊരു ദുഃഖവുമില്ല, അതിൽ ഒരു നഷ്ടബോധവും തോന്നുന്നില്ല എന്നുള്ളത് തന്നെയാണ് pc george വ്യക്തമാക്കുന്നത്.
എന്നാലും എനിക്ക് എന്റെ അവസ്ഥ കാണുമ്പോ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ.
അതേതാ നാടകം?
യോഗ ഇല്ലേ അമ്മണിയെ പായായിട്ട് മടക്കിയാള്.
പിന്നൊരിക്കൽ ജോർജിന അസ്വാഭാവിക സാഹചര്യത്തിലാണ് കണ്ടുമുട്ടുന്നത്.
ഇന്ത്യയുടെ ഭരണം മോദിജിയുടെ കൈകളിലായിരിക്കുമെന്നതിൽ ആർക്കും ഒരു സംശയമില്ല.
പക്ഷെ എല്ലാരും പറഞ്ഞു ഇത് ജോർജ് ആയിക്കൂലാണ്. കാരണം രണ്ടു കൊല്ലം മുമ്പ് മൂപ്പര് പറഞ്ഞത് ഇങ്ങനെയല്ലല്ലോ.
മോദി ഒരു തികഞ്ഞ പരാജയമാണ് ഇന്ത്യയിൽ, ഒരു സംശയം വേണ്ട.
ഇന്ത്യയുടെ ഭരണം മോദിജിയുടെ കൈകളിലായിരിക്കുമെന്നതിൽ ആർക്കും ഒരു സംശയമില്ല.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
ജീവിക്കണ്ടേ മത്തായിച്ച.
സംഭവം എന്താന്ന് വെച്ചാല് ജോർജ് ഓരോ കാലത്ത് ഓരോ വേഷം കിട്ടുമല്ലോ.
നിങ്ങൾ എല്ലാവരുടെ കേൾക്കാൻ വേണ്ടി പറയും, pc george ഇനെ ദൈവം പെണ്ണായി സൃഷ്ടിച്ചിരുന്നെങ്കിൽ അവനൊരു വേശ്യയായിരുന്നു. പുത്തരിക്കണ്ടം മൈതാനത്ത് നിന്ന് അഞ്ച് രൂപയ്ക്ക് പൊക്കി കൊടുത്തേനെ എല്ലാവർക്കും. ഹോട്ടലിലേക്കും പോകത്തില്ല, ഹോട്ടലിൽ പോയാൽ അത്രയും നേരം പോകും. ഇത് കത്തം പൊക്ക് നടക്ക് പൊക്കി താത്ത് തിന്നേനെ.
അതാണ് ജോർജിന്റെ ഐഡന്റിറ്റി മാർക്ക്.